LAL SALAM. അഞ്ഞൂറ് കോടിയിൽ ഒരുങ്ങുന്നു MOHANLALിൻ്റെ മൂന്ന് സിനിമകൾ. ഈ മൂന്ന് ബ്രഹ്മാണ്ഡ സിനിമകൾ ഇന്ന് മലയാളികൾ കാത്തിരിക്കുന്നതാണ്. ഒന്ന് ബറോസ്. ബറോസിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റായി പുറത്തു വരുന്നത് നൂറ്റി അൻപത് ഇരുന്നൂറ് കോടിയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചപ്പോൾ തന്നെ നൂറ്റി അൻപത് കോടി ബഡ്ജറ്റിട്ടാണ് സിനിമ വന്നിരുന്നത്. അന്ന് അതിൻ്റെ പൂജാവേളയിൽ മലയാളത്തിലെ എല്ലാ പ്രമുഖ താരങ്ങളും ആർട്ടിസ്റ്റുകളും അണിയറ പ്രവർത്തകരും എല്ലാം നിറഞ്ഞ് ആടിയിരുന്നു. പിന്നീട് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് റീഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയെ വന്ന് ഇപ്പോൾ സിനിമ പൂർത്തീകരിക്കുമ്പോൾ MOHANLALിൻ്റെ കരിയറിലെ ആദ്യത്തെ സംവിധാന സിനിമയായി വരികയാണ്. ഈ വരുന്ന ഓണത്തിന് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് മലയാളത്തിൽ മറ്റൊരു വിസ്ഫോടനം തീർക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. പക്കാ ത്രീ ഡി മൂവിയായി വരുന്ന ഈ ഒരു സിനിമ കുട്ടികളെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ള സിനിമയാണ്. ഏകദേശം നൂറ്റി അൻപത് ഇരുന്നൂറ് കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റായി വരുന്നത്. അടുത്തതായി ഏറെ നമ്മൾ കേൾക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാം എന്ന mohanlal സിനിമയാണ്. റാം രണ്ട് പാർട്ടുകളായിട്ടാണ് വരുന്നത്. നേരത്തെ തന്നെ jeethujoseph പറഞ്ഞിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് എന്നുള്ള കാര്യം. ചില പ്രശ്നങ്ങൾ കാരണം സിനിമ ഷൂട്ടിംഗ് പലപ്പോഴായി നിർത്തിവെക്കുകയും പലപ്പോഴായി തുടരുകയും ചെയ്തുവെങ്കിലും പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു കാര്യം വരികയും ഇപ്പോൾ നല്ല വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാം വൺ തീർക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് വരുന്നത്. എന്തായാലും തടസ്സങ്ങളില്ലാതെ ആ സിനിമ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന empuraan എന്ന സിനിമയാണ്. എമ്പുരാൻ്റെ ബഡ്ജറ്റും നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ഡ സിനിമ prithviraj ഒരുക്കുമ്പോൾ ഒറ്റ ലക്ഷ്യം തന്നെയുള്ളൂ, മലയാള സിനിമയെ ഇംഗ്ലീഷ് സിനിമകളുടെ ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ലൂസിഫർ വന്നപ്പോൾ മലയാള തിയേറ്ററുകൾ എങ്ങനെ പ്രകമ്പനം സൃഷ്ടിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. എബ്രഹാം ഖുറേഷി വരുമ്പോൾ ഇവിടെ മറ്റൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും വമ്പൻ ബഡ്ജറ്റിൽ പടം ചെയ്യണമെങ്കിൽ ഇന്ന് mohanlal തന്നെയാണ് first choice. First choice and last ചോയ്സും mohanlal തന്നെയാണ്. വേറെ ഒരു നടനെ വെച്ചും ഇമാതിരി ഒരു പ്രൊഡക്ഷൻ കോസ്റ്റുള്ള സിനിമ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് മലയാളത്തിൽ. ആ റേഞ്ചിലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അത് തിരിച്ചു കിട്ടും എന്നുള്ള ഉറപ്പ് mohanlal എന്ന ഒറ്റ പേരിൽ തന്നെ ഉള്ളൂ എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട് അൻപത് കോടിയും നൂറ് കോടിയും സിനിമകളൊക്കെ ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ എൺപത് കോടി വരെയുള്ള സിനിമകൾ ചെയ്തിരുന്നത് MOHANLALിൻ്റെ പേരിൽ തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും വമ്പൻ മൂന്ന് സിനിമകളുമായിട്ടാണ് mohanlal നിൽക്കുന്നത്. ഈ മൂന്ന് സിനിമകൾ വേൾഡ് വൈഡ് റിലീസാണ്, വമ്പൻ റിലീസായിട്ടാണ് ഒരുങ്ങുന്നത്. ബിസിനസ് അടക്കം ഇത് രണ്ടായിരം കോടിക്ക് മുകളിലാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം. നിങ്ങൾ ഏറെ കാത്തിരിക്കുന്ന ഈ മൂന്ന് സിനിമകൾ ഏത് എന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. LAL SALAM.